എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് തരണേ. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഒരു പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത് ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മുട്ടന്മാർ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിങ് നിർത്താനും അതുപോലെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടനാടുകളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി അറുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പുത്തനത്താണി. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഒരു ബീറ്റൽ ആടും അതിൻ്റെ സൂപ്പർ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെട ഒരു മുട്ടന്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. കുട്ടികളും തള്ളയും നല്ല തീറ്റയും കൂടിയാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് നാലും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വൈലത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം വരുന്ന ഒരു മൂരി വിൽപ്പനക്ക്. അറക്കാനും അതുപോലെ തന്നെ വളർത്താനും എല്ലാം അനുയോജ്യമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം കഴിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മാസം പ്രായമായ ക്രോസ് ബ്രീഡ് മുയൽക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സഡാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം താനൂരിനടുത്ത് ഒഴൂർ. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു ഷെറാബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.